ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളൊരു മത്തി തേങ്ങ വറുത്തരച്ച് വെക്കാനാണ് വെക്കുന്നതാണ്. ഇത് കുഞ്ഞു, തീരെ കുഞ്ഞു മത്തിയാണേ. അപ്പോൾ ഇത് മുളക് കറിയൊന്നും വെച്ചാൽ ഇതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനേക്ക് നമ്മൾ മത്തി വെട്ടിക്കഴുകി ഇന്നലെ ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാറ് കുരുമുളക് കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു തീയലിനൊക്കെ നമ്മൾ വറുക്കുന്ന പരുവമുണ്ടല്ലോ, അത്രയും അങ്ങോട്ടാകണ്ട, ഞാൻ കാണിക്കാം. അപ്പം ഞാനിതൊന്ന് അടുപ്പേ വെച്ച് വറുത്തെടുക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ചെറിയ തീയിൽ വെട്ടാണ് നമുക്ക് ഇത് മൂപ്പിച്ചെടുക്കാൻ, പെട്ടെന്നല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുപോലെ തിരുമുമ്പം ചെറുതായിട്ട് തിരുമുക. ഒരുപാട് വലിയ വലിയ പീരയായി വീണാൽ പല മൂപ്പായി പോവും. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തീയലിന് മൂപ്പിക്കുന്ന അത്രയും മൂപ്പിക്കണ്ട, അതിലിച്ചിരി താഴെയായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വേറൊരു ക തീയലിൻ്റെ കളറായിപ്പോവും. തീ തീയലിൻ്റെ കളർ വേരണ്ട, ഇച്ചിരി കൂടെ അതിൽ നിന്ന് ശകലം കൂടെ താഴോട്ടായിരിക്കണം നമുക്ക് മൂപ്പിച്ച് കിട്ടാൻ. ഇത് ഇനിയിപ്പം ഏകദേശമായി ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് മൂത്ത് മൂത്താൽ മാത്രം മതി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂക്കട്ടെ.
പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടിയാണ്. മസാലയെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ്. ഇത് ഞാനിങ്ങനെയാണ് എടുത്ത് വെക്കുന്നത്. നമ്മളങ്ങോട്ട് അതിലോട്ട് നേരിട്ട് ഇടുമ്പോഴേ നമ്മളിങ്ങനെ കോരി കോരി നിൽക്കുമ്പോഴത്തേനും അതങ്ങ് തേങ്ങ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് ഇടുന്നത്. അത് ഇതിനെന്നല്ല, എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പം അടുപ്പയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കും. എനിക്കത് സ്പീഡ് കുറവാണ് അങ്ങനെ ഇട്ട് കൊടുക്കാൻ. നമ്മളൊരു കയ്യിൽ ഫോണും പിടിച്ച് അങ്ങനെ നിൽക്കുമ്പം അത് പാടായതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കും വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം മൂത്ത് കൊടു മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണേ. പൊടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. ഇത്ര ഇത്ര ആവശ്യമുള്ളൂ മൂക്കുന്നത്. തേങ്ങയുടെ മൂപ്പ് ഇത്രേ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്ക അരച്ചെടുക്കുമ്പോൾ നമ്മൾ തീയലിൻ്റെ കറുത്ത കളറായി പോവും. ഇത് അങ്ങനത്തെ കറുത്ത കളറാവണ്ട. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അത്രയും മൂപ്പിച്ചത്. ഈ മൂക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് മൂപ്പിച്ചൊക്കെ എടുക്കാം. നമ്മുടെ തേങ്ങയുടെയൊക്കെ നല്ല കളറാണ്, നല്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഫോണിലത് കാണുമ്പം കളറിങ്ങനെ എന്തോ ഫോണിനെന്തോ പ്രശ്നമുണ്ട്. തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ, അല്ലെങ്കിൽ പൊടിയൊക്കെ വേഗം തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പം നല്ല മൂത്ത മണം വരുന്നു. ഇനി അപ്പം തീ ഓഫ് ചെയ്തേണേ. തീ ഓഫ് ചെയ്തു. അപ്പം തേങ്ങ ഇതെല്ലാം മൂത്ത് ഞാൻ ഇറക്കി വെച്ചു. ഇതിനെ തണുത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഒന്ന് തണുക്കാൻ നമുക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അല്ലെങ്കിലും ഒന്ന് ഒരു നമ്മൾ അടുപ്പേന്ന് ഇറക്കിയ ഉടനെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇങ്ങനെ ഇളക്കണം, അല്ലെങ്കിൽ അടിയിലങ്ങ് കരിയാൻ സാധ്യതയുണ്ട്.
അപ്പം എന്നൊന്ന് തണുത്തിട്ട് വരട്ടെ. തണുത്തിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. പിന്നെ മത്തി ഞാൻ കഴുകി ഇതേ ഇവിടെ വാരി വെച്ച് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, ഒരു ഒരു കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണേ. പിന്നെ ഒരു തക്കാളി, മൂന്നാല് പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ഉലുവാപ്പൊടി വേണം. അത് ലാസ്റ്റ് അത് നമ്മൾ അടുപ്പേ വെച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിന് വേണ്ടുന്ന ബാക്കി സാധനങ്ങൾ. നമ്മൾ അരപ്പൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഈ കളറായിരിക്കണം, അല്ലെങ്കിൽ കറുത്ത് പോവും. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ കറുത്ത് പോവും. അപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഞാൻ ചൂടാക്കി ഇട്ടേക്കുമായിരുന്നേ. അപ്പം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് മിക്സിയും കൂടെ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ എടുത്ത് വെച്ചേക്കണ പുളി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉലുവാപ്പൊടി കൂടെ ഇടാം. ഇനി ഇറക്കാൻ നേരം നമുക്ക് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ആദ്യം കുറച്ച് മതി. അപ്പം നമ്മുടെ കറിയെല്ലാം തിളച്ച് ഇനി നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. കീറിയതാണ്, രണ്ടായിട്ട് കീറിയതാണ്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തക്കാളി ഇപ്പം ഇടത്തില്ല കേട്ടോ. തക്കാളി ഒരു കുറച്ച് തിളച്ചിട്ടേ ഇടത്തുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് ഒന്ന് നന്നായിട്ട് തിളച്ച് ഒരു കാൽ കറി ഒരു കാൽഭാഗമാകുമ്പോഴത്തേനെ, തിളച്ച് കാൽഭാഗം ആകുമ്പോഴത്തേനെ നമ്മൾ തക്കാളി ഇടത്തുള്ളൂ. അല്ലെങ്കിൽ തക്കാളി അങ്ങ് വെന്തങ്ങ് അങ്ങ് ചേർന്ന് പോകും. അപ്പം നമുക്ക് ഇച്ചിരി തക്കാളി കഷ്ണമായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാലേ നമുക്ക് ആ കഷ്ണമായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി കറി അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കറി ഒന്ന് അടച്ചു കൊടുക്കാം.
അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ കറിയെല്ലാം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. മത്തിയൊക്കെ തലയും കുത്തി നിൽക്കുന്നത് കണ്ടില്ലേ, തലയും തല കീഴായിട്ട് നിൽക്കുകയാണ്. അപ്പം കുറച്ചുകൂടെ തിളച്ചിട്ടേ നമ്മൾ തക്കാളി ഇടത്തുള്ളൂ. അപ്പം ഒന്നുകൂടെ അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശ രൂപത്തിലായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ, ഒന്നുകൂടെ ഒന്ന് വറ്റിയിട്ട് വരട്ടെ. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. അന്നേരം കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു. ഒരു ശകലം കൂടെ നമുക്ക് ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ ഒരു മണമൊക്കെ കിട്ടും. അപ്പം അത്രയ്ക്ക് ഒരു ഇച്ചിരിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ടേ. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചെറിയ മത്തി മത്തിയൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് മുരിങ്ങക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതുപോലെയാണ് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന കറിയൊക്കെ ഇരിക്കുന്നത്. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും, എന്നാലും ഇങ്ങനെ വെച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. എന്നും നമ്മൾ ഒരേ കറി തന്നെയല്ലേ കൂട്ടുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും.